Friends, welcome to our channel K R Diary TRIVANDRUM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമായ മലനട ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ പോരുവഴി എന്ന മനോഹരമായ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പെരുവിരുത്തി മലനട. തെക്കൻ കേരളത്തിലെ ആയിരത്തിലധികം മലനടകളിൽ പ്രഥമ സ്ഥാനമാണ് ഈ മലനടയ്ക്കുള്ളത്. ഏഴ് കരകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയാണ് ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണം. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലായി മറ്റ് ആയിരത്തിലധികം മലനടകളുണ്ട്. ഇവിടുത്തെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് മലയപ്പൂപ്പനാണ്. മലയുടെ മുകളിലുള്ള നട എന്നതിനാലാണ് മലനട എന്ന പേര് വന്നത്. വിഗ്രഹങ്ങളോ ശ്രീകോവിലോ ഈ ക്ഷേത്രത്തിലില്ല. ആൽത്തറ മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പാണ്ഡവരുടെ അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവർ ഇവിടുത്തെ വനങ്ങളിലുണ്ടാവുമെന്ന് കരുതി അവരെ തിരക്കി ദുര്യോധനനും കൂട്ടരും ഇവിടെ വിശ്രമിച്ചു എന്നും ദാഹാർദ്രരായ ഇവർക്ക് പ്രദേശവാസിയായ ഒരു സ്ത്രീ കള്ള് നൽകി ദാഹമകറ്റി എന്നും സംപ്രീതനായ കൗരവ രാജാവ് നൂറ്റിയൊന്ന് ഏക്കർ നൽകി അവരെ അനുഗ്രഹിച്ചു എന്നുമാണ് ഇവിടെ കൂടുതൽ പ്രചാരം സൃഷ്ടിച്ച കഥ. കള്ള്, വെറ്റില, പുകയില എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടായി ഭക്തർ സമർപ്പിക്കുന്നത്. മീനമാസത്തിലാണ് മലനടയിലെ പ്രസിദ്ധമായ മലക്കുട മഹോത്സവം. മീനമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറും. ഉത്സവനാളിലെ പ്രധാന കാഴ്ചകൾ കാളയും എടുപ്പുകുതിരയുമാണ്. ഇരുപത്തിയൊന്നേകാൽ കോൽ നീളമുള്ള എടുപ്പുകുതിരകളെ കാണാനും അവ തോളിലെടുത്ത് കുന്നിൻ മുകളിലൂടെ വലം വയ്ക്കുന്നത് കാണാനും പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഓലക്കുട ചൂടി ഒറ്റക്കാലിൽ ഉറഞ്ഞു തുള്ളിയെത്തുന്ന ക്ഷേത്രത്തിലെ പൂജാരി താഴേക്കിറങ്ങിച്ചെന്ന് കെട്ടുകാഴ്ചകളെ അനുഗ്രഹിക്കും. വലിയ കാളയെ അനുഗ്രഹിക്കുന്നതോടെ മല കയറാൻ കെട്ടുകാഴ്ചകൾ തയ്യാറാകും. ക്ഷേത്ര സന്നിധാനത്തെ ആൽത്തറയിലും തടി കൊണ്ട് നിർമ്മിച്ച കാളകളെ നമുക്ക് കാണാൻ കഴിയും. എടുപ്പ് കുതിരകളെ നൂറുകണക്കിന് ആളുകൾ തോളിലേറ്റുന്നു. അപ്പൂപ്പൻ്റെ അനുഗ്രഹം കൂടിയായാൽ മല താനേ കയറുന്നു എന്നും ആരും ക്ഷീണിതരാകുന്നില്ല എന്നുമാണ് വിശ്വാസം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പള്ളിപ്പാനയും പ്രശസ്തമാണ്. വേലസമുദായത്തിൽപ്പെട്ടവരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പൂജ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും. ചൂരൽ വള്ളികൾ ശരീരത്തിൽ ചുറ്റി ക്ഷേത്രമുറ്റത്ത് ഉരുളുന്ന പള്ളിപ്പാന ചടങ്ങ് കുരുക്ഷേത്ര യുദ്ധത്തിലെ ശരശയ്യയെയാണ് അനുസ്മരിപ്പിക്കുന്നത്. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഉത്സവത്തിൻ്റെ പിറ്റേന്നാണ്. ധാരാളം കെട്ടുകാഴ്ചകൾ ഇവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉണ്ടായ വെടിക്കെട്ട് ദുരന്തത്തിന് ശേഷം ഇവിടെ വെടിക്കെട്ട് ഉണ്ടായിട്ടില്ല. അതിമനോഹരമായ ഒരു പ്രകൃതി ഭംഗിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വിശാലമായ വയലിനരികിലായുള്ള കുന്നിൻ മുകളിലാണ് മലനട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. പിന്നെ ഈ കാണുന്നതാണ് കടുക്കാശ്ശേരി കൊട്ടാരം എന്നറിയപ്പെടുന്ന മലനട ക്ഷേത്രത്തിലെ മൂല സ്ഥാനമായ ശ്രീകോവിൽ. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാനുള്ള സമയമായി. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു കാഴ്ചയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.